സംസ്ഥാന സ്കൂൾ കലോത്സവം മൃദംഗത്തിൽ എ ഗ്രേഡ് തിളക്കവുമായി കെ എം കൃഷ്ണസായി. സംസ്ഥാന തലത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിയെ സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ വെച്ച് അനുമോദിച്ചു.
64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ തൃശ്ശൂരിൽ നടന്ന മത്സരത്തിൽ പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ച് നമ്മുടെ വിദ്യാലയത്തിലെ 10-ാം ക്ലാസ്സിലെ കൃഷ്ണസായി എന്ന വിദ്യാർത്ഥി മൃദംഗം വിഭാഗത്തിൽ എ ഗ്രേഡ് നേടി ജില്ലയ്ക്കും അതുപോലെ സ്കൂളിനും ഒരു മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. അവന് മൃദംഗ വിഭാഗത്തിലും പഠനഭാഗത്തിലും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
തൃശൂരിൽ നടന്ന 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൃദംഗ മത്സരത്തിൽ എ ഗ്രേഡ് നേടി ഷൊർണൂരിന്റെ അഭിമാനമായി കെ എം കൃഷ്ണസായി. ഷൊർണൂർ KVR ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൃഷ്ണസായി. പ്രശസ്ത മൃദംഗ അധ്യാപകൻ കലാമണ്ഡലം മഹേഷ് കുമാറിന്റെയും ബിജിമോളുടെയും മകനാണ് ഈ കൊച്ചു. പിതാവിൽ നിന്ന് തന്നെയാണ് കൃഷ്ണസായി മൃദംഗത്തിന്റെ ആദ്യ പാഠങ്ങൾ അഭ്യസിച്ചത്. മൃദംഗ വായനയിലെ കൃത്യതയും മികവുമാണ് കൃഷ്ണസായിയെ സംസ്ഥാനതലത്തിൽ ഉന്നത നേട്ടത്തിന് അർഹനാക്കിയത്. സംസ്ഥാനതലത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിയെ KVR high school പ്രധാനാധ്യാപകൻ രാമപ്രസാദും സഹാധ്യാപകരും ചേർന്ന് അഭിനന്ദിച്ചു. സ്കൂളിനും നാടിനും വലിയ ഖ്യാതിയാണ് കൃഷ്ണസായി കൊണ്ടുവന്നതെന്ന് അധ്യാപകർ പറഞ്ഞു.
കൃഷ്ണസായി KM, KVRHS ഷൊർണൂരിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇപ്രാവശ്യം കലോത്സവത്തിൽ സ്റ്റേറ്റിൽ പോയി മൃദംഗം HS വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചു. എന്റെ അച്ഛൻ തന്നെയാണ് എന്റെ ഗുരുനാഥൻ. പാലക്കാട് KS Mahesh Kumar. അച്ഛൻ കലാമണ്ഡലത്തിൽ HOD ആണ് മൃദംഗ വിഭാഗത്തിൽ. സ്കൂളിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. KVRHS Shoranur ഫ്രണ്ട്സും ടീച്ചർമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.